സമയം മാസികയുടെ സ്വാതന്ത്ര്യദിന പതിപ്പ് പയ്യന്നൂരിൽ പ്രകാശനം ചെയ്തു.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
സ്വാതന്ത്ര്യത്തിന്റെ വർത്തമാന സമസ്യകൾ തിരയുന്ന അക്ഷര സംവാദങ്ങളുമായി പടയാളി സമയം മാസികയുടെ സ്വാതന്ത്ര്യദിന പതിപ്പ് പ്രശസ്ത സ്വാതന്ത്ര്യസമര സേനാനി പയ്യന്നൂർ വി പി അപ്പുക്കുട്ട പൊതുവാൾ പയ്യന്നൂർ എംഎൽഎ ടി ഐ മധുസൂദനന് നൽകി പ്രകാശനം ചെയ്തു. അദ്ദേഹത്തിന്റെ ഭവനത്തിൽ നടന്ന ലളിതമായ ചടങ്ങിൽ സമയം എഡിറ്റർ പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് അധ്യക്ഷനായി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കെ ശിവകുമാർ, എതിർദിശ എഡിറ്റർ പി കെ സുരേഷ് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
അതിൽ പല കാഴ്ചപ്പാടുകളുണ്ട്.
സമകാലിക ഇന്ത്യ നേരിടുന്ന വെല്ലുവിളികളുടെ പശ്ചാത്തലത്തിൽ തികച്ചും അനിവാര്യമായ ഒരു മാധ്യമ ഉത്തരവാദിത്വം തന്നെയാണ് മാസികയുടെ പ്രവർത്തകർ ഇതുവഴി നടത്തിയിരുന്നതെന്ന് മാസിക ഏറ്റുവാങ്ങി ടി ഐ മധുസൂദനൻ എംഎൽഎ അഭിപ്രായപ്പെട്ടു.
ഇതിന്റെ ചീഫ് എഡിറ്റർ മുഹമ്മദ് അഹമ്മദ് മാഷ് നമുക്കറിയാം, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ ഗാന്ധിയന്മാരിലൊരാളാണ്. ഒരു ഗാന്ധിയൻ ഇന്നത്തെ നിലയിൽ ഇന്ത്യയെക്കുറിച്ച് ആലോചിച്ചാൽ എവിടെ എത്തിച്ചേരും എന്നതിന്റെ
പ്രകാശ് വാടിക്കൽ, കഥാകൃത്ത് എസ് എ മജീദ്, മനോഹരൻ വെങ്ങര, അപ്പുകുട്ട പൊതുവാളുടെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പയ്യന്നൂരിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.